Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ച ബ്ലൂമിംഗ് ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനാണ്. റീസ്റ്റോക്ക് വന്നതാണ്. നല്ല രസമുള്ള കളക്ഷൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് റെഡും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ നല്ല രസമാണ്. ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും വെച്ചിട്ടുണ്ട്. ബ്ലൂമിംഗ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഡിസൈൻ വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു ഫ്ലവേഴ്സും സ്റ്റോൺസും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാമൻ ഏരിയയിലെ ഡിസൈനും കാണാൻ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടാണ് ദാമൻ വർക്ക് കൊടുത്തേക്കുന്നത്. അത് നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല രസമായിട്ട് വന്നേക്കുന്ന ഒരു വർക്കാട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന വർക്കാണ്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാൻ. രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെ സ്കാലപ്പ് ചെയ്തിട്ട് ആന്റിക് ത്രെഡ് കൊണ്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ലോവർ എൻഡിൽ നല്ല ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നാല് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അടുത്ത കളർ ഇത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിലും യോക്കിൽ നല്ല ഭംഗിയായിട്ട് സ്റ്റോൺസും ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്കും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് വർക്ക് വന്നേക്കണേ. നമ്മളൊന്ന് കാണിച്ചാണ് ഇതാ ഇതുപോലെ ദാമൻ വർക്കും നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. നല്ല രസമായിട്ടാണ് വർക്ക് വരുന്നത്. പിന്നെ ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഈ ലോവർ എൻഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1580 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാ വരിക. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുന്നതും ബ്ലാക്ക് ആണ്. ബ്ലാക്കിലും സെയിം തന്നെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും പിന്നെ സ്റ്റോൺസും ഒക്കെയാണ് വരുന്നത്. പിന്നെ അതിന്റെ ദാമിനി ഏരിയയിലും സെയിം ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ഈ ദാമൻ വർക്ക് കാണാനാണ് കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട് വർക്ക് വന്നേക്കണത്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരണേ. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ച് വരുന്നുണ്ട്. പിന്നെ ദാമൻ ഏരിയയിലും സെയിം തന്നെ വർക്കാ വരിക. നല്ല രസമായിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. അടിപൊളി കളക്ഷൻ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആണിത്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഡിസൈനാണ് വരുന്നത്. ഇത് നല്ല രസമുള്ള ഡിസൈനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.